ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഇങ്ങനെ അശ്വിന്റെ വണ്ടിയിലെ എണ്ണ തീർന്നു എന്ന് പറയുമ്പോൾ ശ്രുതി ആ രംഗവും ആലോചിക്കാൻ കേട്ടോ. ലാവണ്യ അശ്വിനുമായി ഒരു പ്രണയത്തിലാവാൻ വേണ്ടി താൻ ചെയ്തൊരു പണിയാണ്, പക്ഷെ അത് തനിക്ക് തന്നെ വിനയായിരിക്കുന്നു എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ശ്രുതി, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതിപ്പോൾ അശ്വിൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അശ്വിൻ എനിക്ക് നല്ല പണി തരും എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് ശ്രുതിയോട് അശ്വിൻ പറയും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വിചാരിച്ച സമയത്ത് എനിക്ക് മീറ്റിങ്ങിന് എത്താൻ പറ്റിയില്ലെങ്കിൽ അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശ്രുതി പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അശ്വിനോട് പറയാണ്, അതെ ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ ലോങ് അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അശ്വിന് ഒരുപാട് സമാധാനമാവാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിയോട് പറയണേ, നീ വണ്ടി നീ വണ്ടി ഉന്തിത്തരുമോ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, ഞാൻ ഡ്രൈവ് ചെയ്തോളാം, നിങ്ങൾ വണ്ടി ഉന്തിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ വണ്ടി ഉന്താണ് കേട്ടോ. അങ്ങനെ ശ്രുതി വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. അശ്വിന്റെ വണ്ടി ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ ഇതെന്ത് മറിമായാണ് ഈശ്വര, എന്തായാലും ഏ സാറ് എനിക്ക് വേണ്ടി വണ്ടി ഉന്തുന്നു, എന്തൊരു രംഗമാണ്, എന്ത് കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്നിങ്ങനെ പറഞ്ഞ് വാ തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ഈ സമയമൊക്കെ അശ്വിൻ ഇങ്ങനെ വണ്ടി ഉന്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ വണ്ടി ഉന്തി വണ്ടി ഉന്തി അവശ്യ നിലയിൽ അശ്വിനായി വരികയാണ്. ഇതേ സമയം ശ്രുതി പറയാണ്, ഒന്ന് സ്പീഡിലുന്തോ, എന്താ ഇത്ര പതുക്കെ സ്പീഡിലുന്തോ എന്നിങ്ങനെ പറയാണ്. ശ്രുതിയുടെ ആ പൊട്ടത്തരത്തിന് ഒരു കുറവുമില്ല. അപ്പോൾ അശ്വിനാണെങ്കിൽ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയമാണെന്ന് പോലും ശ്രുതി ചിന്തിക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അമ്മ പറയണേ, എന്റെ മോളെ എവിടെയാണ് പോയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ ഇഷ്ര, എവിടെ പോയി എന്ന് കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മായി വരികയാണ്, ഇതേ ജാതകം കിട്ടിയിരിക്കുന്നു, ശ്യാമിന്റെ ശ്യാമിന്റെ ജാതകം തന്നിട്ടുണ്ട്, നമുക്ക് ഇത് എന്തിനാ എന്ന് അപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മായി പറയണ, ആ നിന്നോട് പറയാൻ മറന്നു, നമ്മുടെ ശ്രുതിയെ നമ്മുടെ ശ്യാമിന് കൊടുത്തെങ്കിൽ അവൻ നല്ലൊരു പയ്യനാണ്, അവനെപ്പോലെ ഒരു നല്ലൊരു പയ്യനെ കിട്ടാൻ എവിടെ ഇരുന്നാലും നടക്കില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ശ്രുതിയെക്കുറിച്ച് ശ്രുതിയുടെ അച്ഛൻ പറയാണ്, എനിക്ക് അവളുടെ കുറിച്ച് കുറച്ച് ഉത്തരവാദിത്തങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അവളുടെ വിവാഹം ഇത്ര പെട്ടെന്ന് ഉറപ്പിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇപ്പോഴെന്താ എനിക്കൊരു വിലയില്ലാതായോ, എന്റെ പണി പോയത് കൊണ്ടാണോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അമ്മായി പറയണേ, ഏ അങ്ങനെ ഒന്നല്ല. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറയണേ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശ്രുതിക്കൊരു നല്ല കാര്യം വന്നപ്പോൾ നമ്മളത് ഉറപ്പിക്കല്ലേ വേണ്ടത്? ഒന്നും വേണ്ടെന്ന് ചോദിച്ചു വരുന്നവർക്ക് പ്രത്യേകിച്ച് നമുക്ക് സാമ്പത്തികമായി ഒന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഈ വിവാഹത്തിനോട് അത്ര യോജിപ്പില്ല എന്ന് ശ്രുതിയുടെ അച്ഛൻ പറയാനേട്ടാ. എന്നാൽ ഈ സമയം ലാവണ്യാണെങ്കിൽ അവിടെ ഇരിക്കുന്ന തന്റെ മുഖത്ത് പൊള്ളിയത് കൊണ്ട് തന്നെ പൂജ ചെയ്യുന്ന ആ ഭാഗത്തോട്ട് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണാൻ പനിനീരിരിക്കുന്ന കേട്ടോ. അങ്ങനെ പന്നീർ വെള്ളം കാണുമ്പോൾ ലാവണ്യ, ആ തീർച്ചയായും ഇത് മുഖത്ത് തേച്ചാൽ എന്റെ ഈ ഒരു അസുഖം മാറും, ശ്രുതി ഉണ്ടെങ്കിൽ ശ്രുതിയോട് ചോദിക്കായിരുന്നു, ശ്രുതി ഇല്ലല്ലോ, അതുകൊണ്ട് ഇത് മാറാൻ എന്റെ മുഖത്ത് ഈ വെള്ളം തേച്ചാൽ മതി എന്നിങ്ങനെ ലാവണ്യ ചിന്തിച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് മുഖത്ത് തേക്കാൻ കൊണ്ടുപോകുമ്പോഴേക്കും മുത്തശ്ശി ബാക്കിൽ നിന്ന് വിളിക്കണം കേട്ടോ. താൻ എന്താ ഈ കാണിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മനോരമ അവിടെ എത്താണ്. അപ്പോൾ മനോരമ തീർച്ചയായും ഇവിടെ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കും എന്ന് മനോരമ മനസ്സുകൊണ്ട് പറഞ്ഞിട്ട്, എന്താ ലാവണ്യ നീ കാണിക്കുന്നത്, അത് പ്രാർത്ഥനയ്ക്ക് വെക്കുന്ന ഗംഗാജലമല്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതിനെന്താ അതിനെന്താ പ്രശ്നം, ഇതിപ്പോൾ കുറച്ചെടുത്ത് എൻ്റെ മുഖത്ത് ഒഴിച്ചെന്ന് കരുതി ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ മനോരമ പറയാണ്, നീ ഒരു കാര്യം ചിന്തിക്കണം, അത് പൂജാ സമയത്തൊക്കെ ഉപയോഗിക്കുന്ന സാധനമല്ലേ, ആ സാധനം എങ്ങനെ നിൻ്റെ മുഖത്ത് ഉപയോഗിക്കാൻ പറ്റും, അതിനെന്താ കുഴപ്പം എന്ന് ലാവണ്യ പറയുമ്പോൾ ഇവന്മാരെ പോലെയുള്ളവരോട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഇങ്ങനെ മുത്തശ്ശി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ലാവണ്യ പറയണം, ആ ശരി, എപ്പോഴും എനിക്ക് മനസ്സിലായി, എന്തായാലും ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ശ്രുതിയോട് ചോദിക്കായിരുന്നു എന്താ ഇനി എൻ്റെ മുഖത്ത് ഈ ഒരു അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് ശ്രുതിയോട് ചോദിക്കായിരുന്നു, അതിന് ശ്രുതി ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ ലാവണ്യ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയാണ്, ഇതാണ് നിൻ്റെ പ്രശ്നം, നിനക്ക് എന്തിനും ഏതിനും ശ്രുതി വേണം, സ്വയം ഒന്നും കണ്ടെത്താനോ ചെയ്യാനോ ഒന്നും നിനക്ക് കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞ് മുത്തശ്ശി ലാവണ്യയോട് ചൂടാകുമ്പോൾ മനോരമ വീണ്ടും ഇവിടെ ഒരു പൊട്ടിത്തെറി നടക്കാൻ പോവാണല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയെ തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. ശ്രുതിയെ ഇങ്ങനെ അശ്വിനെ കൊണ്ട് വണ്ടി ഇങ്ങനെ ഉന്തിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ ശ്രുതി വളരെ രസകരമായി തന്നെ ആ വണ്ടി ഇങ്ങനെ ഉന്തി പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിനാണെങ്കിലോ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണേ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്, ഇങ്ങോട്ടേക്ക് വണ്ടി പോകണം അങ്ങോട്ടേക്ക് വണ്ടി പോകണം എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ അശ്വിൻ അങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ അശ്വിൻ ദേഷ്യം പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, നീ ഒന്ന് താഴത്തോട്ട് ഇറങ്ങിയേ എന്ന് പറയണേ. അത് കേട്ട ഉടൻ തന്നെ ശ്രുതി ചോദിക്കും, ഞാനതിനെ എന്ത് ചെയ്തു അശ്വിൻ സാർ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ പറയണേ, നീ എന്ത് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു തരണോ, നീ എന്നെ ഇങ്ങനെ വല്ലാതെ പഠിപ്പിക്കണ്ട ലെഫ്റ്റ് റൈറ്റ് എന്ന്, എനിക്കറിയാം വണ്ടി എങ്ങനെ കൊണ്ടുപോകണം എങ്ങനെ ഉന്ത് ഉന്തണം എന്നുള്ളത്, നീ ഒന്നാണ്ട് ഉന്തി നോക്കുക, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിനക്ക് മനസ്സിലാവും. സ്പീഡിൽ ഉന്താനൊക്കെ പറയുന്ന ഒരു വണ്ടി ഉന്തുന്ന ഒരു പ്രയാസം എത്രമാത്രമാണെന്ന് നീ ഒന്ന് അറിയുമെന്ന് പറഞ്ഞ ഉടൻ തന്നെ ശ്രുതി പറയണേ, ഓഹോ ഇതാ അപ്പോൾ അത്ര വലിയ കാര്യം, ഇത് ഉന്താനൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഉന്തി കാണിച്ചു തരാലോ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് ഉന്താൻ പോവാണ് കേട്ടോ. ഇതേ സമയം ജാതകവുമായി ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോകാൻ നിൽക്കുകയാണ് ശ്രുതിയുടെ അച്ഛൻ. അപ്പോൾ ആ ശ്യാമിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണിട്ടുണ്ടല്ലോ, അത് ശ്രുതിയുടെ അച്ഛൻ്റെ കൈകളിൽ കിട്ടുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അച്ഛൻ അത് എടുക്കുമ്പോൾ അതിൽ ശ്യാമിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ ജാതകത്തിൽ തന്ന ഡേറ്റ് ഓഫ് ബർത്തും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ്റെ ഉള്ളിൽ എന്താ ഇപ്പോൾ ഇത് രണ്ടും രണ്ടായിരിക്കുന്നത്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ എന്നിങ്ങനെ ശ്രുതിയുടെ അച്ഛൻ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ അശ്വിൻ്റെ കാറ് ഉന്തൽ തുടങ്ങിയിരിക്കുന്നു. അശ്വിനാണെങ്കിലോ കാറിങ്ങനെ ഉന്തുന്നതിനനുസരിച്ച് വട്ട് പിടിക്കുന്നൊന്നുമില്ല. അശ്വിൻ തലക്കും കൈ കൊടുത്ത് ഈശ്വര വല്ലാത്തൊരു വിധി തന്നെ എന്നിങ്ങനെ അശ്വിൻ ഇങ്ങനെ ആ മനോഭാവത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഏത് സമയത്താണാവോ ഇവളെൻ്റെ വണ്ടിയിൽ കയറിയത്, അത് മുതൽ എനിക്ക് കഷ്ടപ്പാട് തന്നെ എന്നിങ്ങനെ വണ്ടിയിലിരുന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിയാണെങ്കിലോ അയ്യോ ദൈവമേ, എനിക്ക് നല്ല സ്പീ സ്പീഡിൽ ഉന്താൻ നല്ല കരുത്ത് കിട്ടണേ, എനിക്ക് നല്ല ശക്തി കിട്ടണേ, എനിക്ക് ഉന്താൻ കഴിയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കൂടി സ്പീഡിൽ ഉന്താൻ കഴിയണേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രുതി ഉന്തുന്ന ശ്രുതിയുടെ കാലുകൾ അവിടെ മാത്രം ഇങ്ങനെ പോകുന്നേ ഉള്ളൂ. പക്ഷേ വണ്ടി ഒരു അടി മുന്നോട്ട് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഈ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് അശ്വിന് ദേഷ്യം വരികയാണ്. അങ്ങനെ അശ്വിൻ കാറിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. ഒരടി പോലും മുന്നോട്ട് പോകാത്ത ആ കാറ് ശ്രുതി ഭയങ്കരമായി ഉന്തി എന്ന മനോഭാവത്തോടു കൂടി വീണ്ടും വീണ്ടും ഉന്തുന്നതായി ഇങ്ങനെ ആംഗ്യം കാണിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ തൊട്ടരികെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ശ്രുതിയുടെ വിചാരം താൻ ഉന്തിയിട്ട് വണ്ടി എവിടേക്ക് എത്തി എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം അശ്വിൻ വന്നിട്ട് പറയാണ്, എന്താ നീ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതെന്ത് ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങളിവിടെ വന്ന് നിന്ന് ആര് വട്ട് സ്റ്റെയർ പിടിക്കും? അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? സ്റ്റെയർ പിടിച്ചില്ലെങ്കിൽ വണ്ടി അവിടെ ഇവിടെയൊക്കെ പോയി ഇടിക്കില്ലേ എന്ന് പറയുമ്പോൾ മണ്ണാങ്കട്ട എന്ന് പറയാനുണ്ട്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അശ്വിൻ അത് പറഞ്ഞ ഉടനെ തന്നെ മണ്ണാങ്കട്ട എന്നാ അത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. ഈശ്വരോ, വല്ലാത്തൊരു ദൈവവിധി, എൻ്റെ വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ എനിക്കിന്ന് ദൈവം തന്നത്, വല്ലാത്തൊരു മാരണത്തെയാണല്ലോ എൻ്റെ തലയിൽ കെട്ടിയെന്ന ഭാവത്തിൽ അശ്വിൻ എന്ത് ചെയ്യും, തൻ്റെ തലക്കൊരു കൊട്ടങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്? നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് വണ്ടിയുടെ സ്റ്റീർ പിടിക്കുക, ഞാൻ എത്ര സ്പീഡിലാണ് വന്നത്, ഇതാണ് ശ്രുതി അങ്ങനെയെന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കമ്പനിയിലെ ഒരാൾക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ തൻ്റെ ഫോൺ എടുക്കണം കേട്ടോ. അങ്ങനെ അശ്വിൻ ഫോൺ എടുത്തിട്ട് വിളിക്കാൻ ഒരുങ്ങാണ്. ഈ സമയം ലാവണ്യയാണ് കാണിക്കുന്നത്. ലാവണ്യ മനോരമ പറഞ്ഞ വാക്കുകൾ കേട്ട് ലാവണ്യ മുത്തശ്ശിയോട് ഒന്ന് ക്ഷമ പറയാണ്. പൂജാമുറിയിൽ വെച്ച ഭക്തി ജലം ഒരിക്കലും എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് മുത്തശ്ശി എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് സോറി പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ലാവണ്യയെ നോക്കണുണ്ട്. അപ്പോൾ അത് കാണുന്ന മനോരമ പറയും, ഒന്ന് ലാവണ്യ സ്വയം വന്ന് സോറി പറഞ്ഞല്ലേ അമ്മേ, അതുകൊണ്ട് ക്ഷമിച്ചൂടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശി പറയണേ, ഇത് നിൻ്റെ ഉള്ളിൽ തട്ടിയ ഒരു സോറി പറച്ചിലാണ്, ആരോടും ഒന്നും പറയാതെയാണ് നീ ഈ സോറി പറഞ്ഞത്. എന്നാൽ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് സൂചിയും നൂലും വെച്ചിട്ട് ഇവിടെ ഒരു കൈത്തറി വർക്കാണ് ചെയ്യുന്നത്. നീ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കൊണ്ടുവാ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ലാവണ്യ ചിക്കൻ കറിയോ, അതെങ്ങനെ ഉണ്ടാക്കാനാണ് ഇന്നാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കൈ ആ ഒരു വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അതിങ്ങോട്ട് ലാവണ്യയുടെ കയ്യിൽ കൊടുക്കാം. അപ്പോൾ ലാവണ്യ പറയാം, ഇതിലെന്ത് ചിക്കൻ കറി എന്ന് പറയുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നീ ഇത് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാണ്, ഈ സോറി ലാവണ്യ പറയാണ്, ശ്രുതി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ഞാൻ കിച്ചണിൽ പോയിട്ട് നന്നായി ചിക്കൻ കറി ഉണ്ടാക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മനോരമ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് മാറി നിന്നിട്ട് മുത്തശ്ശി അങ്ങ് പോയി എന്ന് കരുതി മനസ്സിലാക്കിയ ഉടൻ തന്നെ മനോരമ വന്നിട്ട് മനോരമ വന്നിട്ട് പറയാണ്, ഇതിൽ ചെയ്യുന്നൊരു വർക്കിൻ്റെ പേരാണത്, അത് ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്. എന്ത് സൂചിയും നൂലും വെച്ചിട്ട് ഇതിൽ ചിക്കൻ കറി വർക്ക് ചെയ്യാനോ, അതൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല എന്നിങ്ങനെ ലാവണ്യ പറഞ്ഞ ഉടൻ തന്നെ മനോരമ പറയാണ്, നീ എങ്ങനെയെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അമ്മ നിന്നെ വിലയിരുത്തുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലാവണ്യ പറയണ, ഇതൊക്കെ ശ്രുതി ഉണ്ടായിരുന്നെങ്കിൽ നിമിഷ നേരം കൊണ്ട് എന്നെക്കൊണ്ട് അതൊക്കെ കഴിഞ്ഞിരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രുതി എന്ത് ചെയ്യും, പെട്ടെന്ന് തൻ്റെ ശ്രുതിക്ക് വിളിച്ചു നോക്കാം, അവൾക്ക് വിളിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ അവളുടെ വീട്ടിലോട്ട് വിളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ തനിക്ക് കഴിയുമെന്നൊക്കെ ഇങ്ങനെ ലാവണ്യക്ക് തോന്നണം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനാണെങ്കിലും താൻ ഓരോരുത്തർക്കും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പെട്രോൾ എത്തിക്കാനോ അതല്ലെങ്കിൽ വണ്ടി കൊടുത്തു വിടാനൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതിയാണെങ്കിൽ അതൊന്നും ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ശ്രുതി നന്നായി ആസ്വദിച്ചിങ്ങനെ ഉള്ളിവട കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിവട കഴിക്കുന്നത് കാണുമ്പോൾ അശ്വിനങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അശ്വിൻ ശ്രുതിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അശ്വിൻ ഇത് ഫോണിൽ ഇയർഫോൺ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഇതിലിങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, അതേ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, പെട്ടെന്ന് നീ എത്തിക്കാൻ നോക്ക്, അതല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ശ്രുതി പറയാണ് എന്നോടാണോ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ നിന്നോടല്ല എന്ന് പറയുമ്പോൾ ശ്രുതി അവിടെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്രുതി അശ്വിനോട് വീണ്ടും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ചെവി കൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ചെവിയിലോട്ട് കാണിക്കും, ഞാനൊരു ഫോണിലാണ് എന്നുള്ള ആ ആംഗ്യഭാഷ കാണിക്കുകയാണ് കേട്ടോ. അത് കേട്ടോട് അത് കണ്ടോട് തന്നെ ശ്രുതി പറയണേ എന്താ നിങ്ങൾക്ക് ചെവിക്ക് പറ്റിയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ ഷട്ടപ്പ് എന്ന് പറയണ്ട. അപ്പോൾ ഫോണിലുള്ള ആൾ ചോദിക്കും എന്തിനാണ് നിങ്ങൾ എന്നോട് ഷട്ടപ്പ് പറഞ്ഞത്? അപ്പോൾ ശ്രുതി എന്താ എന്താ ഷട്ടപ്പ് പറഞ്ഞതെന്ന് ശ്രുതി ചോദിച്ച ഉടൻ തന്നെ അശ്വിൻ പറയണേ ഞാൻ ഫോണിലാണ്, ഒന്ന് മിണ്ടാതിരിക്കുമോ ദയവ് ചെയ്തിട്ട് എന്ന് അശ്വിൻ ചൂടായും കൊണ്ട് പറയുമ്പോൾ ശ്രുതി മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഫോണിലുള്ള ആൾ ചോദിക്കുകയാണ് നിങ്ങൾ എന്ത് ആരോടാ സംസാരിക്കുന്നത്, ഇവിടെയുള്ളൊരു പെണ്ണിനോടാണ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ പിന്നീട് മറ്റുള്ളവർ ഫോണിലാണെന്ന് കണ്ടാലെങ്കിലും ഒന്ന് മിണ്ടാതിരുന്നൂടെ, നിന്നെ കണ്ടതിലാണ് ഇന്ന് എനിക്ക് ദിവസം എത്ര ബുദ്ധിമുട്ടായത്, നിന്നെ പോലത്തെ ഒരു മാരണത്തെ വണ്ടിയിൽ കയറ്റിയത് കൊണ്ടാണ് പതിവില്ലാത്ത എണ്ണ വറ്റലും അതുപോലെ തന്നെ ബാക്കി ബുദ്ധിമുട്ടും, ഇപ്പോഴിതാ ടയറും പഞ്ചറായിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ അശ്വിൻ പറയുമ്പോൾ ശ്രുതി അതൊന്നും കേട്ടതായി മൈൻഡാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അശ്വിൻ അപ്പോഴും ഉള്ളിവട ഇങ്ങനെ സ്പീഡിൽ കഴിച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ അശ്വിൻ പറയണേ നീ എന്താണ് ഈ കാണിക്കുന്നത്, ഞാൻ പറയുന്നതെല്ലാം കേട്ടോ എന്ന് പറഞ്ഞു ഉടനെ ശ്രുതി ചോദിക്കുക എന്നോടാണോ അപ്പോൾ പറഞ്ഞത്, ഫോണിലല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ ഇത് വല്ലാത്തൊരു വട്ട് കേസ് തന്നെയാണ്, ഇത് നൂറിലൊരു ലൂസേ ഇങ്ങനെ ഒന്നും ഉണ്ടാവുള്ളൂ, ഇതിനോട് സംസാരിക്കാതിരിക്കുകയാണ് നല്ലത് എന്ന ഭാവത്തിൽ അശ്വിനും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല രസകരമായ മുഹൂർത്തമാണ് ഇനി പോ ഇനി വരാനിരിക്കുന്നത്. ഇനി ഇവർ കാട്ടിലകപ്പെടും, കാടിനുള്ളിലോട്ട് പോവും, പിന്നീട് അവിടെ ഇവരുടെ വിവാഹം നടത്തും. അങ്ങനെ നല്ല രസകരമായ ആ ഒരു സംഭവങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്.